നമസ്കാരം, ഫോർ ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇരുപത്തിരണ്ട് മാസക്കാലത്തോളമായി ഗസയിൽ ചെയ്യുന്നത് വ്യക്തമായ വംശഹത്യയാണെന്ന് ഇസ്രയേലിലെ ജനത തന്നെ ഇപ്പോൾ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ അതിന് പിന്നാലെ ഇപ്പോഴിതാ നെതന്യാഹുവിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന ഇസ്രയേൽ സൈന്യം തന്നെ ഈ കൊടും ക്രൂരതയ്ക്ക് കൂട്ടുനിൽക്കാനാവില്ലെന്ന് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇതിനോടകം തന്നെ ഇസ്രയേൽ സൈന്യം ക്രൂരമായി കൊലപ്പെടുത്തിയത് അൻപത്തി എട്ടായിരത്തിലധികം വരുന്ന പലസ്തീനികളെയാണ്. എന്നാൽ നെതന്യാഹുവിന്റെ കളിപ്പാവകളായി മാറുമ്പോൾ ഇസ്രയേൽ സൈന്യത്തിന് ഇനിയും അത് തുടരാൻ സാധിക്കുകയില്ലെന്നാണ് അവർ ഇവിടെ തുറന്നടിക്കുന്നത്. ഇനിയും നെതന്യാഹുവിന്റെ കൂടെ ചേർന്ന് കൂട്ടക്കൊലകൾ നടത്താൻ സാധിക്കില്ല എന്ന് ഇസ്രയേൽ സേന തന്നെ വിളിച്ചു പറഞ്ഞു എന്ന ഞെട്ടിക്കുന്ന വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ഇസ്രയേൽ അവരോട് ചെയ്തത് അതിലും വലിയ തെറ്റ് തന്നെയാണ്. പലസ്തീൻ കുട്ടികളെ കൊലപ്പെടുത്തിയതിനു ശേഷം ഗസയിലേക്ക് മടങ്ങാൻ വിസമ്മതിച്ച മൂന്ന് സൈനികരെ ഇസ്രയേൽ സൈന്യം ജയിലിൽ അടയ്ക്കുകയായിരുന്നു. ഇസ്രയേലി മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് നെഹൽ ബ്രിഗേഡിലെ തൊള്ളായിരത്തി മുപ്പത്തി ഒന്നാമത് ബറ്റാലിയനിലെ നാല് സൈനികരെ യുദ്ധത്തിലേക്ക് തിരിച്ചു വരില്ലെന്ന് അവരുടെ കമാൻഡർമാരെ അറിയിച്ചതിനെ തുടർന്ന് യുദ്ധത്തിൽ നിന്നും നീക്കം ചെയ്യുകയും ശിക്ഷിക്കുകയും ചെയ്യുകയായിരുന്നു. ഗസയിൽ നിരവധി റൗണ്ടുകളായി ഇവർ പോരാടിയിരുന്നു. നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധകാലത്ത് പതിമൂന്ന് മുതൽ പതിനേഴ് മാസം വരെയാണ് ഗസയിൽ ചെലവഴിച്ചത്. പോരാട്ടത്തിനിടെ ആഴത്തിലുള്ള ആന്തരിക പ്രതിസന്ധി അനുഭവിക്കുകയായിരുന്നുവെന്നും സൈനികർ പറഞ്ഞതായി റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. കുട്ടികളെയും അമ്മയെയും കൊന്നതിനു ശേഷം തനിക്ക് തിരിച്ചു വരാൻ കഴിയില്ലെന്ന് തടവിലാക്കപ്പെട്ട സൈനികരിൽ ഒരാൾ പറഞ്ഞതായി റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. തങ്ങളൊരു ഉന്മൂലന മേഖലയിലായിരുന്നുവെന്നും മൂന്ന് രൂപങ്ങൾ ആ പ്രദേശത്തേക്ക് പ്രവേശിക്കുന്നത് തങ്ങൾ കണ്ടുവെന്നും നിർദ്ദേശിച്ചതുപോലെ തന്നെ അവർ വെടിയുതിർത്തുവെന്നും അത് പന്ത്രണ്ടും പതിമൂന്നും വയസ്സും പ്രായമുള്ള കുട്ടികളും അവരുടെ അമ്മയുമാണെന്ന് പിന്നീടാണ് മനസ്സിലാക്കിയതെന്നും അത് അവർക്ക് അറിവില്ലായിരുന്നുവെന്നുമാണ് അവർ പറയുന്നത്. അവരുടെ ഉത്തരവുകൾ പാലിച്ചു എന്നാണ് സൈനികർ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതായത് നെതന്യാഹു നൽകുന്ന വ്യക്തമായ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് തന്നെയാണ് ഗസയിൽ കൂട്ടക്കൊല നടത്തുന്നത് എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം നിർബന്ധപൂർവ്വം കൊലപ്പെടുത്തുകയാണ് ഇസ്രയേൽ. അതേസമയം ഗസയിൽ പത്ത് മണിക്കൂർ താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും എഴുപതോളം പേരാണ് ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത്. എന്നാൽ നെതന്യാഹുവിന് തിരിച്ചടിയായിക്കൊണ്ട് ഇസ്രയേൽ സൈന്യം തന്നെ ഇപ്പോൾ യുദ്ധമുഖത്ത് നിന്നും സ്വമേധയാ പിന്മാറുകയാണ്. നെതന്യാഹുവിന് വേണ്ടി ഇനിയും കൂട്ടക്കുരുതിക്ക് കൂട്ടുനിൽക്കാൻ ആവില്ല എന്ന് തന്നെയാണ് സൈന്യം ഇവിടെ തുറന്നടിക്കുന്നത്. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും സ്വന്തം രാജ്യത്തിനകത്തു നിന്നും എന്തിനേറെ പറയണം, ഇപ്പോൾ ഇതാ നെതന്യാഹുവിന്റെ സൈന്യത്തിനകത്തു നിന്നും നെതന്യാഹുവിന് വലിയ തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ നേരിടേണ്ടി വരുന്നത്. സൈന്യം ഇനിയും യുദ്ധത്തിന് ഇല്ല എന്ന് ഒറ്റക്കെട്ടായി തീരുമാനിച്ചാൽ അവിടെ തോൽവി സമ്മതിക്കേണ്ടി വരും നെതന്യാഹുവിന് എന്നത് ഉറപ്പാണ്. യുദ്ധത്തിൽ ഇനിയും തുടരാനാവില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇസ്രയേൽ സൈന്യത്തിനകത്തെ ആത്മഹത്യകളുടെ എണ്ണവും ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. മാത്രവുമല്ല, ഹമാസിന്റെ ആക്രമണ രീതി പുതിയ ഘട്ടത്തിലേക്ക് എത്തിയതോടെ ഈ മാസം മാത്രം പതിനാറ് ഇസ്രയേൽ സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഇതും ഇസ്രയേൽ സൈന്യത്തിനകത്ത് വളരെ വലിയ രീതിയിലുള്ള ഭീതി തന്നെയാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത്.
ഒടുവിൽ യുദ്ധം അവസാനിപ്പിച്ച് ഗസയിൽ നിന്നും ഇറങ്ങിപ്പോവുകയല്ലാതെ മറ്റൊരു വഴിയും നെതന്യാഹുവിന്റെ മുന്നിൽ ഇനി ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. എല്ലാ കാലവും എല്ലാവരും ഈ നരഹത്യക്ക് കൂട്ടു നിൽക്കുകയില്ല എന്ന് നെതന്യാഹുവിനെ ഇവിടെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്.